ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് പുറത്തു പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. മോൻ നല്ല പ്രശ്നത്തിലാണ് ഇവിടെ. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതിന്റെ കരച്ചിലും ബഹളമൊക്കെയാണ്. അതവിടെ നടക്കട്ടെ, നമുക്ക് പുറത്തേക്ക് പോവാം. എന്തിനാണ് പുറത്തേക്ക് പോകണമെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് പോവാം. കാർ പാർക്കിങ്ങിൽ തന്നെ പണി കിട്ടി ഗൈസ്. ആരോ അതിന്റെ ഇടയിൽ കൊണ്ട് കാർ ഇട്ടിട്ടുണ്ട്. ഇനി ഇവരെ വിളിച്ചുകൊണ്ട് കാറൊക്കെ എടുത്ത് മാറ്റിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്. അങ്ങനെ കാറൊക്കെ നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് ആളെ വിളിച്ച് കഷ്ടപ്പെട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെസ്റ്റോയിലൊന്ന് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു വീട്ടിലോട്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ നെസ്റ്റോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ ചിരിക്കൂ.
ഹലോ.
കണ്ടോ? എന്ത് ഫ്രൂട്ടാണ് എടുക്കാൻ പോണത്?
ഞാനാ?
ആ.
വഴുതനങ്ങ.
വഴുതനങ്ങ ഫ്രൂട്ട്. കോമഡി പറഞ്ഞതാണ് ഗൈസ് എന്റെ ഹസ്ബൻഡ്. എന്റെ മോനിക്ക് കടയിൽ വന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ പണി. താഴെ ഇറങ്ങിയിട്ട് എല്ലാം വാരി എടുക്കലാണ്. എന്താണ്? ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോവാണ്. നമ്മളിനി എങ്ങടെ പോണേ?
Going to pick Anwar.
Anwar അങ്കിളിനെ പിക്ക് ചെയ്യാൻ പോവാണ് ഞങ്ങൾ, അല്ലേ ഷാസി? അൻവർ അങ്കിൾ, അൻവർ അങ്കിൾ.
ഓടിക്കോ. ആർക്കെങ്കിലും പോവാനോ വരാനോ ഉണ്ടോ?
നമ്മളെല്ലാവർക്കും വഴി കൊടുത്ത് അൻവർ, അൻവർ ഡ്രൈവർ.
അൻവർ.
അൻവർ ഡ്രൈവർ ഡ്യൂട്ടി. അൻവറെ, എടാ ഇങ്ങോട്ട് നോക്കടാ. അയ്യേ.
ചേച്ചി ഡോർ അടക്കോ, ചേച്ചി ഡോർ അടക്കോ.
എന്തിന്? കട്ട് ചെയ്തു പോയി.
പോണെടാ.
നമ്മൾ മീനുവിനെടുക്കാൻ.
വാവ്.
മീൻ എവിടെയാണുള്ളത്?
മീനു ഉമ്മുൽ ഗസം.
ഉമ്മുൽ ഗസം.
അവിടുന്ന് അവിടേക്ക് ഇവിടുന്ന് കുറേ ഉണ്ടോ?
തിന്നല്ലടാ, തിന്നല്ലടാ.
ഇല്ലല്ലേ?
നിനക്ക് മന്തി അറിയാൻ തിന്നെ.
മന്തിയൊന്നും വേണ്ട അവനിക്ക്. അവനിക്ക് തിന്നണ സാധനങ്ങളൊന്നും വേണ്ട, കളിക്കണ സാധനങ്ങൾ തിന്നാ മതി.
മൊട്ടടിച്ചാണോ അതോ ട്രിം ചെയ്താണോ?
ചെയ്ത്, ട്രിം.
ഇങ്ങനെ അല്ലേ? നിങ്ങനെ കടയിൽ കൊണ്ടുപോയി സെൽഫി വാടാ, selfie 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 selfie.
ആ നമ്മുടെ ശ്രീ ആന്റി വന്നു guys. Sree aunty hello. ഇത് നമ്മളെങ്ങടാടാ പോണ അൻവറ്?
നമ്മ സ്ട്രൈറ്റ് ടു റൊമാൻസിയ.
മൻസിയില് ആരൊക്കെ ഉണ്ടാവും അവിടെ?
Which branch?
അവിടെ ഫയാസുണ്ട്, മുസ്തഫയുണ്ട്, ജുമാനയുണ്ട്, ഇസാക്കുണ്ട്, ഫയാസിന്റെ വൈഫുണ്ട്.
ഏത് ബ്രാഞ്ചിലാ പോണേ അമ്മ?
നമ്മള് ഹമട്ടൗൺ ബ്രാഞ്ച്, പുതിയ ബ്രാഞ്ച്.
Yes.
അവിടെ കപ്സ് കിട്ടും, അവിടെ കപ്സ് കിട്ടും.
അപ്പൊ നമ്മൾ ഹമാ ടൗണിലുള്ള പുതിയ റൊമാൻസിയിൽ വന്നിരിക്കുകയാണ്. ഇത് റൊമാൻസിയുടെ ബഹ്റൈനിലെ മൂന്നാമത്തെ ബ്രാഞ്ചാണ്.
ശ്രീലക്ഷ്മി ഇപ്പൊ വീഴും.
ഇവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പാർട്ടി പ്ലാൻ ചെയ്തത്. അവൾ 7 മാസം പ്രഗ്നൻ്റ് ആണ്. ഡെലിവറിക്കായിട്ട് അവൾ നാട്ടിലേക്ക് പോവാണ് അടുത്ത ആഴ്ച.
ഹലോ, ഒരു ഹായ് പറ.
ഫഹ്മിദാന് യൂട്യൂബ് ചാനല് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. പോരെ?
ഓൾറെഡി വ്ലോഗുള്ള ജുമാന. ആരാത്? മുസ്തഫ.
അത്
ജിന്നിനെ പ്രണയിച്ച ബാല കയ്യൊക്കെ ഇട്ട് കൊടുക്കണ്ടായില്ല.
മെയിൻ താരം ട്ടാ. ഹായ് കാണിക്കേ. ഹായ്.
അപ്പൊ ഞങ്ങ
ഓസേ.
ഒന്നായില്ല.
ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഏയ് കോംപ്ലിമെന്ററി.
ഗർഭിണിക്കാണ്.
ശ്രീലക്ഷ്മിയുടെ അടുത്ത് തന്നെ വെള്ളം കെട്ടി വെച്ചേക്ക, വേറെ ആർക്കും കൊടുക്കൂല.
ആവശ്യമുള്ളവർ സമീപിക്കുക.
ഞങ്ങൾക്കുള്ള കസാര കൊണ്ടുവരുന്നത് നമ്മുടെ അൻവർ കേട്ടോ. ഇവിടെ ഓൾറെഡി ഒരെണ്ണം എത്തിയിട്ടുണ്ട്.
ഇതെന്തെങ്കിലും കാണിക്കട്ടെ.
അയ്യോ, ഇനി തുറക്കാണ്ടല്ലോ.
എടാ, ഇതപ്പുറത്ത് വെക്കടാ.
ഇവിടെ സാക്കോ.
നല്ല ടേസ്റ്റ്.
അതെ, ആരും വീഡിയോയില് നോക്കണ്ടാ, തീറ്റ പ്രാന്തില.
പിന്നടി നിന്റെ വീഡിയോ നോക്കാനുള്ള.
തിന്നണ നേരത്ത് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടിയതൊക്കെ അൻവർ ഒറ്റക്ക് തിന്നാട്ടാ.
എടാ, ഞങ്ങളെ ഞാനെടാ കഴുകി വെച്ചേക്കാ.
എടാ അതാ ആ കൊച്ചിന് തന്നതാടാ അവര്, നിനക്കല്ല.
സ്പൂണില്ലേ?
സ്പൂണൊക്കെ ഉണ്ടായിരുന്നു.
ഇത് കാണിച്ചു കൊടുക്ക് വീഡിയോയില്.
സ്പൂണില്ലേ?
കോംപ്ലിമെന്റ്.
ഇതും കോംപ്ലിമെന്ററിയാ.
അങ്ങനെ വിളിക്കുന്ന രണ്ടിന്റെ പേര് കോംപ്ലിമെന്റ്, കോംപ്ലിമെന്ററി.
എന്താണ് ഇതിന്റെ പേരെന്താ?
ഇത് കോംപ്ലി, ഇത് മെന്റ്.
അളിയാ സ്പൂൺ.
എങ്ങനെയുണ്ടടാ?
നപ്പ് സാധനം.
എങ്ങനെയുണ്ട്?
എന്നാ.
ടേസ്റ്റ് ഉണ്ടോ? ബാക്കിയൊന്ന് ഫുഡ് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. We are so grateful to have Mustafa here.
അല്ലളിയ അതെ.
പറ. അല്ലാതെ ദൂരണ്ടിട്ടത് കഴിഞ്ഞിട്ട്.
Bye bye. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് ഇവിടുത്തെ. അവനെ ഇറങ്ങി നടക്കാനായിട്ടാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ എൻ്റെ ഫ്രണ്ട്സൊക്കെ. ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ നല്ല വൈബും അടിപൊളിയൊക്കെയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. ബൈ ബൈ പറ ഷാസി, ബൈ ബൈ പറഞ്ഞേ. Bye bye.